ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ rahul mamkoottathil MLA നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ congress. പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെ വിയോജിപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ congressിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ തടയേണ്ടതില്ലെന്നാണ് LDF തീരുമാനം.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ പ്രതിരോധത്തിലാകുമെന്ന ആശങ്കയിലാണ് congress നേതൃത്വം. മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക അതിക്രമം ഭരണപക്ഷം ആയുധമാക്കുമെന്നുറപ്പാണ്. മാങ്കൂട്ടത്തിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്തായെങ്കിലും ആരോപണശരങ്ങൾ പ്രതിപക്ഷത്തിലാണ് ചെന്ന് പതിക്കുക. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് മാങ്കൂട്ടത്തിലിന്റെ നിയമസഭാ സാന്നിധ്യത്തെ പ്രതിപക്ഷ നേതാവ് എതിർക്കുന്നത്. മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിച്ചേർന്നാൽ തടയേണ്ടതില്ലെന്നാണ് LDF തീരുമാനം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് CPM അല്ല സ്വീകരിക്കേണ്ടത്, congress ആണ് നിലപാട് സ്വീകരിക്കേണ്ടത്.
മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം നഷ്ടമാകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് നൽകുന്ന മുന്നറിയിപ്പ്. മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതിന് തടസ്സമില്ലെന്ന് സ്പീക്കർ AN ഷംസീർ അറിയിച്ചു.
അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തിക്കണം എന്നാണ്. അത് ഞങ്ങൾ തീരുമാനമെടുക്കും. ഒപ്പോസിഷന്റെ ലാസ്റ്റ് ആളെ, ഇപ്പൊ UDF ആണല്ലോ, അവരുടെ ലാസ്റ്റ് മാൻ ഇരുത്തിക്കുന്നതിന്റെ അപ്പുറത്തിരുത്തിക്കും സ്പീക്കർ ബ്ലോക്കായി. ഇല്ല, ഒരു അപേക്ഷയും കിട്ടിയിട്ടില്ല.
അതേസമയം മാങ്കൂട്ടത്തിൽ മാറി നിൽക്കേണ്ടതില്ലെന്നാണ് ഒരു വിഭാഗം congress നേതാക്കളുടെ നിലപാട്. യുവതികൾ പരാതി നൽകാത്ത സാഹചര്യത്തിൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കണമെന്ന് വാദിക്കുന്നവരും congressിലുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.